അല്ലാമലേക്കും വറഹമത്തല്ല പ്രിയപ്പെട്ടവരെ കീഴ്ശേരിയിൽ കുയ്യംപറമ്പിലുള്ള ബീരാൻ കുട്ടിക്കാക്കാനെ സംബന്ധിച്ച് അയാൾ മുറബിയാണ് എല്ലാം പറയുന്ന ചില വാക്കുകൾ ചിലരുടെ ഭാഗത്ത് ഞാൻ കേട്ടു ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം അയാൾ ഷെയ്ഖ് പോയിട്ട് എൻ്റെ കാഴ്ചയിൽ അയാളൊരു ഷെയ് അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ അരിക്കൂടെ നടത്ത സൗത്ത് പുത്രത്തിൽ ജോലി ചെയ്യാം അന്ന് എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു ക്യാമ്പയിൻ ഉണ്ട് ജീർണതക്കെതിരെ ജിഹാദ് എന്നായിരുന്നു ആ ക്യാമ്പയിൻ്റെ പേര് വ്യാജ സിദ്ധന്മാർക്കെതിരെയും മറ്റും വ്യാജ വീപമാര് സിദ്ധന്മാരൊക്കെ അതിക്രമിച്ചു വന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് ക്യാമ്പയിൻ്റെ ഉദ്ദേശം അങ്ങനെ ഇരിക്കയാണ് സൗത്ത് പുത്തലത്തിന തൊട്ടടുത്ത മഹല്ലായ വാക്ക അയാൾ ജനങ്ങളെയൊക്കെ വൈതിരിക്കുന്നുണ്ട് എന്നും ജുമാഅക്കോ ജമായത്തിനോ ഒന്നും തന്നെ അയാൾ പങ്കെടുക്കാറില്ല എന്നും ഒക്കെ അറിഞ്ഞു എന്നാൽ ആ മഹല്ല് കമ്മിറ്റി മുദരിസിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു മുദരിസിന് നല്ല പോലെ അറിയുന്ന ആളാണ് ഈ വ്യക്തി മുദരിസ് അന്ന് അവിടെ ദർശനം നടത്തിയിരുന്ന മുദരിസ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയമയുടെ പ്രസിഡന്റ് ആയിരിക്കും മരണപ്പെട്ട മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ മരുമകൻ പി സി മായും കുട്ടി എന്ന് പറഞ്ഞ പേരൊക്കെ അങ്ങനെ തന്നെ പറയാം അദ്ദേഹത്തിന് അറിയുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ വ്യാജാരോപണങ്ങളുമായി നടക്കുമ്പോൾ പള്ളിയിലേക്ക് വരില്ല ജുമാക്ക് വരില്ല ജമായത്തിനും പങ്കെടുക്കില്ല ഒന്നും ചെയ്യില്ല അപ്പൊ അദ്ദേഹത്തിനെതിരെ ജനങ്ങൾ അവിടെ മഹല് കമ്മിറ്റി ഒരുമിച്ച് കൂടി ഒരു ഉപരോധം ഏർപ്പെടുത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിവാഹം വീട്ടിൽ മറ്റോ നടക്കുന്ന വിവാഹങ്ങളോ മറ്റോ ഒരു കാര്യത്തിലും മഹൽ സഹകരിക്കരുത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ പഠനത്തിൽ മാത്രം അവർ വിലക്ക് ഏർപ്പെടുത്തിയില്ല കാരണം മക്കൾ പഠിച്ചു നന്നായി എങ്ങനെയാണ് അവർ വരിക എന്ന് അറിയില്ലല്ലോ എന്ന് എഴുതിയിട്ട് മറ്റുള്ളതിലൊക്കെ ഒരു ഉപരോധം ഏർപ്പെടുത്തി ആ ഇടക്ക് അദ്ദേഹം അവിടെ നാട്ടുകാരോടൊക്കെ പറയും ഞാൻ നാല്പത്തൊന്ന് തടിയുള്ള മനുഷ്യരാണ് ഞാൻ മക്കയിലും മദീനയിലും അവിടെയൊക്കെയാണ് ജുമാക്ക് കൂടുതൽ എന്നാ പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ ഞാൻ അവിടെ നിന്ന് അദ്ദേഹത്തെ ഒന്ന് സന്ദർശിച്ച് ഈ ക്യാമ്പയിന് പ്രസംഗിക്കാൻ പോകുന്ന ഒരാള് എന്ന നിലക്ക് അദ്ദേഹത്തിനെ സംബന്ധിച്ചൊന്ന് അടുത്തറിയാൻ എന്ന ഉദ്ദേശത്തിൽ ഞാൻ പോയി എൻ്റെ രണ്ടു മൂന്ന് കൂട്ടുകാരെയും കൂട്ടിയിട്ട് ആ മഹലിൽ ഒന്ന് എനിക്ക് ചെലവൊക്കെ കൊണ്ടുവരുന്ന നാസിർ എന്ന് പറഞ്ഞ കുട്ടിനെ മറ്റൊന്ന് അലി അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാളാണ് ഉഴുന്നൻ അലി അഷ്റഫ് വേറെ ഒന്ന് ഒരു ആഫ് മുജ് ആ മുതന്നെ അവരുടെ കുടുംബം മുഞ്ചായതാണെങ്കിലും അവിടെ പള്ളിയിൽ കൂടി നിസ്കരിക്കാനും എൻ്റെ കൂടെ ദ്വാരക്കാൻ നിസ്കരിക്കാനും എല്ലാം കൂടുന്ന ഒരാളാണ് മൻസൂർ കോട്ട അവനെയും കൊണ്ടാണ് പോയത് ഞാൻ ഇവിടെ പോകുകയാണെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ പോരും അങ്ങനെ ഞങ്ങൾ ചെന്നു വീടൊക്കെ അന്വേഷിച്ച് ചെന്ന് ഉച്ചഭക്ഷണം ഒക്കെ കഴിഞ്ഞ ശേഷം പോയത് ഞാൻ പോകുമ്പോൾ ആദ്യം തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ആരും ഒന്നും കഴിക്കരുത് അവിടുന്ന് വെള്ളം മറ്റൊരു തന്നാൽ കുടിക്കരുത് കാരണം എന്തെങ്കിലുമൊക്കെ മയക്ക് തന്ന് നമ്മളെ അതിലേക്ക് വശീകരിക്കരുത് എന്നുള്ള നിനക്ക് ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകൻ വീട്ടിലുണ്ട് അദ്ദേഹം മരുമകനോട് എന്നെ ചൂണ്ടിയിട്ട് പറയാണ് എന്താണ് ഇയാളെ ഒരു പരിഗണന പരിഗണിക്കാത്തത് ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല ഇയാളെ കാണുമ്പോൾ നീച്ചിരിക്കണമെന്ന് ഇയാൾ വലിയ മഹാനല്ലേ എന്നെ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അതാ എനിക്ക് ജാതി ഒക്കെയാണ് എന്നെ വലിയ ആളാക്കുമ്പോഴല്ലേ ഞാൻ ഉപരെ വലിയ ആളാക്കു മരുമകൻ യും താഴ്ത്തി ഭവ്യതയോട് കൂടെ നിൽക്കുകയാണ് അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കലേക്ക് വന്ന് വന്നിട്ട് പറഞ്ഞ് മുലരായി ഇരിക്കട്ടോ ഞാൻ കുറച്ച് പെണ്ണുങ്ങൾ അവിടെ അകത്തുണ്ട് ഓരോന്നാണ് പിരിച്ചുവിടട്ടെ അപ്പൊ ഞങ്ങളുടെ ഒരു തയറിയിൽ നിൽക്കാണ് അകത്തൊക്കെ നമുക്ക് കാണാം അങ്ങനെ പെണ്ണുങ്ങൾ ഓരോരോ പരാതി മൂപ്പരോട് പറയുന്നുണ്ട് അപ്പൊ ഞാനിത് പരാതി വരെ മൂപ്പരും ഓരോരുത്തരോട് ദേഷ്യം പിടിക്കുന്നുണ്ട് ചിലരോട് നല്ല പറയുന്നുണ്ട് ഞാനൊന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് അവിടെ ഇത് കാണാൻ കഴിഞ്ഞ കാഴ്ച പരിശുദ്ധമായ ഖുർആാൻ മുസ്സാഫ് നിലത്ത് വെച്ചിട്ട് ആ മുസേഫ് കയറി നിന്നിട്ടാണ് ഇയാൾ സംസാരിക്കുന്നത് പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് ഒരു മുസാഫിന്റെ കണ്ട എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഉമ്മ വെച്ച് കഴുകി വൃത്തിയാക്കി ആ കഷ്ണം കെറ്റിലോ കുളത്തിലോ ഒക്കെ കൊണ്ടുവരുന്ന ഒരു പ്രകൃതി എല്ലാവരും ചെയ്യേണ്ട ബഹുമാനിക്കേണ്ടത് വച്ച സ്ത്രീകൾ പ്രത്യേകിച്ച് ചെയ്യും അപ്പൊ ആ സ്ത്രീകളുടെ മുമ്പിൽ മുസാഫിന്റെ മുകളിൽ കയറി നിന്നാൽ ഇദ്ദേഹം ഈ മുസാഫിനെക്കാളും കുർആാനിനെക്കാളും പദവിയുള്ള ആളാണ് എന്ന് ഇവർ ധരിക്കും അതിനു വേണ്ടിയിട്ട് എനിക്കെൻ്റെ രോഗം ഒക്കെ എടുത്ത് എണീറ്റുണ്ട് പക്ഷേ ഒന്നും പറയാം പറഞ്ഞാൽ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഉദ്ദേശം അവിടെ നടക്കും നമുക്ക് അയാൾ ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിയില്ല മാത്രമല്ല അയാളെ വീട്ടിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വല്ല പീഡന കേസുകളോ മറ്റോ കൊടുത്താൽ അതും വലയാവും മനസ്സുകൊണ്ട് കാരണം മുൻകരുത്ത് കണ്ട കൈകൊണ്ട് തെളിക്കുന്ന കയ്യിൽ കൈ നാവുകൊണ്ടില്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കുള്ള വെറുപ്പ് നമുക്ക് വന്നു മരുമകൻ ചായയും കൊണ്ടുവന്നു ചായയും കൊണ്ടുവന്നു അപ്പം ഞാൻ പറഞ്ഞു ചായ വേണ്ട നോമ്പ് നോറ്റീണ് കളവ് പറഞ്ഞതാണ് കളവ് പറഞ്ഞതാണ് അള്ള കുറത്തേറ്റ് അപ്പം എന്നാൽ കുട്ടികൾ കുറിച്ചുകൂടി നിങ്ങൾ ഇപ്പർ പറഞ്ഞ് ഉസ്താദ് അതിലൊരു ഉസ്താദ് നോൽക്കണമെന്നൊക്കെ ഞങ്ങൾ നോമ്പ് വൽക്കലുണ്ട് എന്ന് പറഞ്ഞു ആ അങ്ങനെ വേണം അതൊക്കെ നല്ല സ്വഭാവമാണ് എന്നും പറഞ്ഞു പിന്നെ മൂപ്പര് എൻ്റെ അടുത്ത് വന്നവിടെ ഇരുന്ന് അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളാണോ തെക്കേ തലക്കല പള്ളിയിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു അപ്പോൾ എന്താ മൂല നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ ഞാൻ പറഞ്ഞു ഞാൻ മീറാവിലിരിക്കുന്ന ആളല്ലേ ആൾക്കാർ പറഞ്ഞു ഒരാൾ പുതിയ ഒരാൾ ചുമായ്ക്ക് വന്നിനി ഒരു പരിചയമില്ലാത്ത ഹുദ്ബ കയ്യാൻ നേരത്തെ കയറി വന്നത് ഏത് വാതിൽക്കാണ് നിങ്ങൾ കയറി എന്നുള്ള പള്ളിയിലെത്തിയപ്പോഴാണ് കണ്ടത് സെലാം വീട്ടേപാട് ഇറങ്ങിപ്പോയി ചെയ്തുങ്ങനെ എയിലെ പോയതൊന്നും കാണുന്നില്ല അദ്ദേഹത്തിന് ചേരും കോരന്നെ പറഞ്ഞു പറ അവർ പറഞ്ഞു തന്ന രൂപവും ഭാവവും ഒക്കെ പറഞ്ഞ് നോക്കുമ്പോൾ നിങ്ങളെ മാതിരി ഉണ്ട് തരക്കെട്ടും മറ്റൊക്കെ പറഞ്ഞു തരക്കെട്ട് കെട്ടുന്ന നാടന്മാരും കാരണന്മാരും മണ്ടോ യുവാക്കി കെട്ടുന്ന കെട്ടുണ്ടല്ലോ ആ കെട്ടാണ് ആ പോട്ടർമാരെ കെട്ട് അപ്പൊ മൂപ്പരെ വലുതാക്കി പറയാനുള്ളത് ആ അത് ഞാൻ തന്നെ ഇനി ഞാൻ എനിക്ക് നാൽപ്പത്തൊന്ന് തടിയാണുള്ളത് അപ്പൊ ഞാൻ മക്കത്തും മദീനത്തും ബൈത്തുൽ മുക്കദ്സിലും ഏർ എല്ലായിടത്തും ഞാൻ കൂടും അങ്ങനെ ഒരു തടി ഇവിടെയും വന്നാണ് നിങ്ങളെ പള്ളിയിലും വന്നതാണ് അപ്പൊ ഞാൻ ചോദിച്ചു അലഹമില്ല എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു തടി വാക്കാലൂര് വെച്ചോട് വാക്കാലൂര് നിങ്ങൾ കൂടുതലില്ലല്ലോ അവിടെ വെച്ച് ബാക്കി നാല്പേ എണ്ണം പുറത്തേക്ക് പറഞ്ഞാൽ പോരേ അപ്പ മൂപ്പരെന്നോട് പറഞ്ഞത് അതിനവിടെ തുടരാൻ മായിനെ തുടരാൻ പറ്റൂല മായി മായും കുട്ടി പേശി ഓൻ കള്ളനാണ് ഓനെ തുടരാൻ പറ്റൂല കള്ളനാള ഇയാൾ കള്ളനാണ് സ്ഥിരപ്പെടുത്തി പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പിന്നെ എന്നോട് ചോദിക്കുകയാണ് മോലരെങ്ങൾക്ക് മൈദീൻ ശേഖന പരിചയം ഉണ്ട് ഞാൻ പറഞ്ഞു കേട്ട പരിചയമുണ്ട് കണ്ട പരിചയമില്ല റിഫായി അതും കണ്ട പരിചയമില്ല കേട്ട പരിചയം അജ്മീർ ഖജാനെ ആച്ച് മുമ്പേ അങ്ങനെ തന്നെയാണ് കേട്ട പരിചയമുള്ളൂ കണ്ട പരിചയമില്ല എന്നാ ഞാൻ ഓലൊക്കെ കണ്ട ആളാണ് ഓല മജലീസിലൊക്കെ പോണ ആളാണ് ഞാൻ ഓരിൻ്റെ മജലീസിലിങ്ങട്ടും വരലുണ്ട് എന്തിനേറെ ഒന്നരാടം കണ്ടിട്ട് രാത്രി അള്ളാഹുവിന്റെ റസൂലിൻ്റെ അടുത്ത് വരുന്നുണ്ട് അപ്പൊ മൂപ്പരെ പൊരന്റെ മുമ്പിലുണ്ട് ആണോ ഞാൻ മണ്ണിട്ട് മുടി പൊന്തിച്ചുവച്ചാണോ എന്നറിയില്ല എന്നോട് പറഞ്ഞ വീരാൻകുട്ടി ഇവിടെ രണ്ട് ഉണ്ട് ആ കബറിനെ ജണ്ടാതിക്കണം ആരാരും തിരിഞ്ഞു നോക്കാതെ പോയ ആൾക്കാരാണ് ഓരോക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് അള്ളാൻ്റെ അടുത്ത ആൾക്കാരാണ് ഓരോ കബർ ഉണ്ടാതിക്കണം എന്ന് എന്നോട് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അലഹമില്ല ഞങ്ങളെ കണ്ടത് വലിയ കാര്യായി നമ്മൾ ഈ സമസ്തന്റെ ബുക്കിൽ നിവിധങ്ങൾ കളർ പറഞ്ഞ ചുവപ്പ് കലർന്ന വെളുപ്പ് നിറന്നൊക്കെ ഒരു ഉറപ്പ് പറയണില്ല അതിപ്പം കണ്ണിയത്ത് ഈ കെ പിന്നെ ബാബുലിയ ഇവല ആരും ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ മാനോലിയരും പല ഒന്നും റസൂർ ഞങ്ങളിപ്പോ നേരിട്ട് അങ്ങോട്ട് പോലെ വന്ന് ഒന്നരാടം കണ്ടല്ലോ ഒരു വട്ടം രണ്ടിട്ട് പോലെ ഭാരം കിലാവ് കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ നിങ്ങളൊക്കെ ഒന്നരാടം കണ്ടുവരുന്നല്ലേ അപ്പൊ സത്യത്തില് എന്താണ് അള്ളാന്റെ റസൂരിന്റെ നേറം നിങ്ങളൊന്നു പറഞ്ഞാണ് എനിക്ക് വിശ്വസിക്കാനാണ് അപ്പൊ മൂപ്പരും എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞാൽ ഞങ്ങളോട് ഞാനാ ചോദിക്കുന്നത് മറ്റു വലിന്റെ ഒപ്പുള്ളതാ അത് രാത്രി ആയതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല അയവ് കൊണ്ടുവരുന്ന ആളാണ് മന്ദപ്പാണ് നിങ്ങൾ വയർക്കെ ഓരോ മന്ദപ്പുല്ല ഓന കൗലിയാക്കന്മാരെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളാണ് അവനൊക്കെയാണ് പിന്നെ ഞാൻ ഈ അലി അസ്രഫ് തന്നെ ഓൻ പെണ്ണൊന്നും കിട്ടിയില്ല ഞാൻ പറഞ്ഞു ഇവന് പെണ്ണ് കെട്ടിട്ട് രണ്ടു മൂന്ന് കൊല്ല ഇതുവരെ അവന് കുട്ടികളൊന്നും ആയിട്ടില്ല നിങ്ങൾക്കണ പെണ്ണോട് പറഞ്ഞ് ഒരു നാല്പത് ദിവസം യാസീൻ ഓതിട്ട് അവനെ മന്ദിരിക്ക അതൊക്കെയാണ് ശരിയായിക്കോളൂ അവന്റെ ഒരു അവർ വരലോണ്ട് കണ്ണ് നോക്കിയിട്ട് നോക്കിയിട്ടായിക്കോ എന്തോ ചെയ്തു ഇപ്പൊ ഞാൻ ചോദിച്ചു ഞാൻ യാസിൻ യാസി വേറെ കുട്ടികളോട്ടാവും അപ്പൊ കുറച്ച് ദേശത്തിലുള്ള ചെയ്യേണ്ടത് ഓരോ ചെയ്യണമെന്ന് പിന്നെ അവിടെ ഒരു ഒരു മാനസിക ഭ്രാന്തണ്ടായിരുന്നു ഭ്രാന്ത മോയിൻക എന്ന് പറഞ്ഞ ഒരാളാണ് ഞങ്ങളോട് പറഞ്ഞ് മോയിൻകുട്ടിനെ പേടിച്ചോളേണ്ടിയിട്ടോ അത് നിങ്ങൾ വിചാരിച്ച ആളല്ല നിങ്ങളെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പേടി തന്നെയാണ് ഇങ്ങനെ നടക്കണാണല്ലോ പേടി തന്നെയാണ് ബുദ്ധിമില്ലാത്ത ആളല്ലേ പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു ഇവിടെ ആരെങ്കിലും ഇവിടെ വരലുണ്ടോ ഒരു മുജാഹിദിന്റെ ആളാണ് ഇപ്പം റൂമില് കാര്യം കുത്തിക്കണിപ്പം വന്നു കേട്ടു മുജാദിന്റെ മുജാഹിദ് മുജാദ് ഏയ് ഏലൊന്നും ഇങ്ങോട്ട് വരൂല ആ കണ്ട പിലാന്റെ അവിടെ എത്തിയാല് ആ വേനമ്മ തട്ടി തറിഞ്ഞ് ഓല് വീണു പോവും ഒരു നിങ്ങട്ട് കിടക്ക ഒരുപാട് വന്ന ഒരു കരിഞ്ഞു പോകൂലേ പിന്നെ മൂപ്പര് പറയാണ് ഞാൻ രാത്രി കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പറന്ന് നടക്കൊരുപാട് അത്ഭുതങ്ങൾ ഞാൻ കാണാറുണ്ട് അന്നേരം മൂപ്പര് പറയാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങക്ക് ഈ വാക്കാലിത്തേ ഹുക്കൾ നിങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ ഓർക്കിതൊന്നും ഇത്രയും ഒത്തിരി വല്യ മഹാനായിട്ട് നിങ്ങളെ തിരിച്ചറിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു നല്ലൊരു നല്ലവരും പറ്റൂല നിങ്ങൾക്ക് രണ്ടു ദിവസം തപ്പലാണ്ട് പാറിക്കൂടും എന്നാൽ ഓർക്കൊരു വിശ്വാസം ആകുമല്ലോ അപ്പൊ ഈ മണ്ണ് പാറാൻ പറ്റിയ മണ് ഈ മണ്ണിന്റെ മേൽഭാഗം പാറാൻ പറ്റിയ സ്ഥലമല്ല ഇവിടെ നിന്ന് പേറിയാൽ ചിറക് കരിഞ്ഞു പോകും അത്രയും ദുഷിച്ച ആളുകളാണ് ഇവിടെ ഉള്ളത് കാരണം എന്നാ ഞാൻ പറഞ്ഞ മലം പ്രദേശത്താണ് ചണിൻ്റെ വീട് നിങ്ങൾ അങ്ങോട്ട് പോയി സൗകര്യമായിട്ട് പറക്കുക കുട്ടികൾക്ക് പട്ടം പറത്തുന്ന നല്ല സ്ഥലം ഒഴിഞ്ഞ് നന്നായിട്ട് പറക്കുക ഈ വില ഞാൻ അങ്ങോട്ട് വിളിച്ചോല അവിടുന്ന് വലിയ കണ്ടോട്ടെ ഈ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു അതിനൊന്നൊത്തും പറഞ്ഞിരാവുമ്പോൾ പിന്നെ മൂപ്പരപ്പ് ഞങ്ങൾ കാണാൻ പറഞ്ഞ ഞങ്ങൾക്ക് പ്രതിവിധികളൊക്കെ പറഞ്ഞല്ലേ അപ്പം പൈസ കൊടുക്കാതെ കഴിച്ചിടാണല്ലോ ഞങ്ങൾ കെച്ചിട്ടുണ്ട് അവർ പുരാതനമായ നിസ്കാര പള്ളിണ്ട് മൂപ്പരപ്പ് എൻ്റെ അടുത്ത് ഇത് മൂപ്പര് നിക്കുന്ന ആനപ്പറച്ചാലുക പറയുന്നത് ഇനിയിപ്പൊ ഈ വന്ന മൂലമാർ മൂപ്പരെ മഹത്തും പറഞ്ഞാലൊക്കെ ചെന്ന അന്വേഷിച്ചു നോക്കണെന്നല്ല ഞാനീ പറഞ്ഞ കളത്തരാണെങ്കിൽ ആ പള്ളി പോയിക്കൊള്ളാ ഞാൻ ഉണ്ടാക്കിയ പള്ളിയാണ് മൂപ്പരക്കാളും പയക്കാ പള്ളിക്കുണ്ട് മൂപ്പര അവിടെ വന്നാണ് വന്നാൽ അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നു എല്ലാം ഇങ്ങോട്ട് മുങ്ങി അവിടെ കുറെ ദിവസം കഴിഞ്ഞപ്പോ ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞാൽ മൂപ്പര രൂപൻ എന്റെ മനസ്സിൽ നിന്ന് മാറി അരീക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഹാഫ് കെ ജി കുപ്പായങ്ങനെ ചുറ്റിപ്പിടിച്ചും കണ്ട് ചുറ്റി വെച്ച് കുപ്പായൊക്കെ ചുറ്റിപ്പിടിച്ച് തൈ കെട്ടും കെട്ടി മടക്കത്തും കുത്തി ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട് ബസ് സ്റ്റാൻഡിന് മുന്നേ നിന്ന് എന്നോട് വെച്ച് മുലിയരെ അയസർ നിൽക്കരിച്ചു നോന്ന് വെച്ച് അപ്പൊ ഞാൻ അസർ സ്കെച്ചിട്ടില്ലേ അപ്പൊ ഞാൻ ജമായത്തിലും പള്ളിക്ക് പോകുമ്പോൾ കൂട്ടി പോകുന്നത് എന്റെ കൂടെ ഒന്ന് ജമായത്തിൽ സ്കെച്ചായിരിക്കും ഇല്ലെന്ന് കെച്ചില്ല സ്കെച്ചാൽ വേണ്ടി പോകുകയാണ് ഇത് കിയാമത്തെ നാൾ വരെ സ്കെച്ച് ഉള്ളു ഇഞ്ചിൻ്റെ അസർ സ്കച്ചു പോന്നതല്ലേ അപ്പോഴാണ് ഈ കാളപ്പു കിട്ടി അപ്പേ മറിഞ്ഞ ചങ്ങായേ ഞാൻ എന്നാലും മിഞ്ഞാ നോക്കുന്ന സ്കെച്ച് ഇന്നത്തെ പോകാണ് കാരണം പോയി പിന്നെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ സൗത്ത് നിന്ന് പോയി പിന്നെ ഞാൻ പന്നിപ്പാറ പോയി പന്നിപ്പാറിൽ നിന്ന് പോയിട്ട് പിന്നെ പൊങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് വർഷം പൊങ്ങല്ലൂർ ജോലി ചെയ്ത് അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് പുഴവക്കത്ത് നിന്നു അതും കഴിഞ്ഞാൽ അരീക്കാട് പള്ളിയിൽ മതപരമായ പള്ളിയിൽ ഹത്തീപായിട്ടുണ്ടായിരുന്നു രണ്ടു വർഷം ആ പള്ളിയിൽ ഒരു വെള്ളിയാഴ്ച ജുമായ കഴിഞ്ഞ് ജുമായ കഴിഞ്ഞ ശേഷം അസർക്കയുടെ സ്ത്രീകൾക്ക് ഒരു ക്ലാസ് ഉണ്ട് അസർക്കല്ല ഉച്ചന്റെ ശേഷം ആ ക്ലാസ് കഴിഞ്ഞ് മകരി ബോണ്ട് ശേഷം മകരി ബോഡ് കൂടിയിട്ടാണ് അവിടെ നിന്ന് പിരിയ അങ്ങനെ ഞാൻ പോകുമ്പോൾ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് അരിക്കോട്ടേക്കുള്ള ബസ് കയറി പോകുമ്പോൾ ബസ്സിൻ്റെ സീറ്റിലിരുന്ന് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല അപ്പോൾ എൻ്റെ ഈ വലത്തെ ഈ ഭാഗം ഇങ്ങനെ ചൂടാകുന്നുണ്ട് ഞാൻ നോക്കുമ്പോൾ അവിടെ എന്തോ തട്ടുകയാണ് എന്താ അത് നോക്കുമ്പോൾ ആ അത് ചോറാണ് ഒരാൾ പറയുന്നത് ചോറാണ് മമ്പുറത്ത് നേർച്ചുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വാങ്ങി വെച്ച് ഞാൻ ചോറ് കൊണ്ടുപോരുവാണെങ്കിൽ ആ അന്നാണോ മമ്പുറത്ത് നേർച്ചതെന്ന് വെച്ചു അപ്പം ചോറ് ഉൾക്കറിയിൽ ആവരിൽ തന്നെ തുടങ്ങുന്നുണ്ട് ഇനി അയാൾ മമ്പുറത്ത് നിർത്തി കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് വാങ്ങി എന്താണെന്ന് അറിയില്ല ഇന്നാണോ മമ്പുറത്ത് നിർത്തിച്ചാൽ അപ്പം ഇയാൾ എൻ്റെ മുഖത്തൊക്കെ ഇട്ടാടാ അങ്ങക്കൊന്നും അത് അറിയില്ല നിങ്ങളൊക്കെ ഇനി ദുന്യാവിലല്ലേ ദുന്യാവില് കെട്ടിപ്പിടിച്ച് നടക്കല്ലേ നിങ്ങള് നിങ്ങൾക്ക് മമ്പുറത്ത് തീർച്ചയും മഹാന്മാരൊരു ഒന്നും ഇങ്ങൾക്ക് അറിയില്ലല്ലോ അവർ അതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും നോക്കിയപ്പോൾ ഈ പറയപ്പെട്ട വീരങ്കക്കാണ് അതിൽ ഞാൻ അറിഞ്ഞത് ഇയാള് ഒതായി ഒരു ടുത്ത് ഒരു വീട്ടില് ക്യാൻസറിന്റെ ചികിത്സക്ക് പോയി അവിടെ എന്തോ മൂത്രത്തിൽ എന്തോ ഒരു പരിപാടി ചെയ്തു കാട്ടാണ് രോഗിക്ക് ചികിത്സ നടത്തുന്നത് കേട്ട് പറ്റില്ല എന്തോ കേട്ടിട്ട് മരിച്ച വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല മുജാത്തിന്റെ നാടാണുള്ളതായും അത് ഇതാണ് ട്രീറ്റ്മെൻറ്റ് എന്നും കൂടി അറിഞ്ഞപ്പോൾ ആ നാട്ടിലെ പൊതിര തച്ച് വിട്ടുകൾ അങ്ങനെ പോയി ഇത് ഇതറിഞ്ഞപ്പോൾ വാക്കാലെടുത്ത കുട്ടികളെ കാര്യം സന്തോഷം പ്രകടിപ്പിച്ച് ആഹ്ലാദ നൃത്തം അവിടെ ഈ മനുഷ്യനെയാണ് വലിയ ആണ് മുറബിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത് ഏതായാലും അതിന് റസൂലാണെന്ന് പറയുന്ന വലിയ ഭാഗ്യം ഇവർ ഇതിൻ്റെ സ്വന്തം അനുഭവമാണ് ഇങ്ങനെയൊന്നുമല്ല എന്നാരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നം ഇതിൻ്റെ അനുഭവം ഞാൻ അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ ഒന്ന് നാസിഫു നാസിഫിനോട് ചോദിച്ചിട്ട് കാര്യമില്ല പോലെ അങ്ങനെ ഒരു തൻ്റെ ഇടയില്ല ചില പൊണ്ടിരുന്ന ആൾ പോലെ ചില കൊണ്ടിരുന്ന ആൾക്കാർ ഏത് പള്ളിക്കോലും അങ്ങനെ കുറച്ചൊരു കുറവുള്ള ആൾക്കാർ അയക്കാറല്ലോ അലി അസ്രഫ് അദ്ദേഹം കാന്തപുരം വിഭാഗത്തിന്റെ ആളാണ് ഇപ്പോൾ ഇടമണ്ണപ്പാറ ഒരു ഗ്യാസ് കമ്പനിയിൽ ജോലി ചെയ്യണ അതിൻ്റെ വണ്ടിയിൽ ഗ്യാസും കയറ്റിക്കൊണ്ട് നടക്കുന്ന ആൾ മൻസൂർ ഉണ്ട് അത് ചോദിച്ചറിയില്ല ഇനി ഇനിയിപ്പോ ഈ പറയപ്പെട്ട സ്ഥലത്ത് വാക്കാലൂർ മഹലിൽ ചോ ആരോട് ഞാൻ ഈ പറയപ്പെട്ട മായുംകുട്ടി പൈസി എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് ചോദിച്ചാലറിയാം കാളമ്പാളി സാദിന്റെ മരുവൻ വാക്കാലൂർ മഹലിലെ നിവാസികളോട് ആനപ്പുറ ഉണ്ടായിരുന്ന വീരാങ്കുട്ടിയെ പറ്റി ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഏർ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ കെട്ടി വലിയാണ് വലിയ ആണ് കുത്തുബാണ് വൗസാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ സാധാരണക്കാർ ഇതിലൊക്കെ വഞ്ചിതര അല്ലെങ്കിൽ നമുക്ക് ഒരു സ്വഭാവം ഉണ്ട് രണ്ടു ദിവസം പയതോ മൂന്നോ രണ്ടോ മൂന്നോ ദിവസം ഭയന്നറിഞ്ഞിരിക്ക മൂന്നാമത്തെ ദിവസമോ വലിയാണ് ഞാൻ ഇന്ന ദിവസേ വീട്ടിലുണ്ടാവുകയുള്ളു ഇന്നപ്പോളവിടെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓലെ നമ്പർ പറയലും ഓലെ അതിന് മന്ത്രിച്ചാൻ പറയലും ഉദാഹരം പറയലും അപ്പൊ നമ്മൾ തോന്നി ഇവരെന്തൊക്കെയോ ആയിക്കണെന്ന് അങ്ങനെ ചെറിയ തെറ്റിദ്ധാരണകള് അബദ്ധ ജടിലമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട് പഠിച്ചോം കാത്തുരക്ഷിക്കട്ടെ ഏതായാലും വിവരക്കേടുകൊണ്ട് ചെയ്തു പോയതാണ് ഈ പഠിച്ചവൻ ആ മനുഷ്യനും മാപ്പ് കൊടുക്കട്ടെ മരിച്ചു എന്നൊക്കെ ഞാൻ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോഴാണ് കേൾക്കുന്നത് അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹം അബദ്ധചരിതമായി ദുന്യാവിൻ്റെ മോഹത്തിന് വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനാണ് അത് ചെയ്തിരുന്നത് എങ്കിൽ അള്ളാഹുരത്തും കൊടുക്കട്ടെ അള്ളാഹു ദയാലു ആണല്ലോ അള്ളാഹു റഹ്മാൻ ആണല്ലോ അള്ളാഹു ആണല്ലോ അള്ളാഹു പുറത്ത് കൊടുക്കട്ടെ പക്ഷേ ആ ആ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കലാണ് വിവരമുള്ളവർക്ക് കരണീയം